മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി എടുത്തിട്ട മണ്ണിടിഞ്ഞ് കൃഷി നശിച്ചു. രാജാക്കാട് മുല്ലക്കാനത്തിന് സമീപമാണ് കൃഷി നശിച്ചത്. കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതിനാൽ വീടുകളും അപകട ഭീഷണിയിലാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയെ തുടർന്നാണ് മുല്ലക്കാനത്തിന് സമീപം മണ്ണിടിഞ്ഞത്. ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിലാണ് മണ്ണൊലിച്ചു പോയത്. ഇതോടെ മേഖലയിലെ കൃഷി നശിച്ചു. പ്രദേശത്തെ നാല് വീടുകളും അപകട ഭീഷണിയിലാണെന്ന് നാട്ടുകാർ പറയുന്നു.
ആ ഈ മണ്ണ് ഇവിടെ ഇട്ട സമയത്ത് തന്നെ ഞങ്ങൾ പരാതിയായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത് മണ്ണ് തിരിച്ചു കോരി മാറ്റും, അല്ലെങ്കിൽ യാതൊരു പ്രശ്നമില്ലാത്ത രീതിയിലും മണ്ണ് നിരത്തി തന്നോളാം എന്നുള്ള വാക്ക് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഞങ്ങൾ പരാതിക്ക് പോയായിരുന്നത്. പക്ഷേ ഇവർ പണി തീർത്ത് പോവുകയും ഒരു സംഭവം ചെയ്യാതെ മാറുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ മഴ പെയ്തപ്പോൾ ഈ പത്ത് അയ്യായിരം ലോഡ് മണ്ണ് മൊത്തം ഒരു ആർട്ടിഫിഷ്യൽ മല തന്നെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു മൂല ഇടിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ ഒത്തിരി കൃഷിയിടവും അതോടൊപ്പം തന്നെ ഞങ്ങൾ താഴെ താമസിക്കുന്ന ഞങ്ങളുടെ വീടിനും വൻ ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ഇടിച്ചിലിന് തന്നെ ഞങ്ങളുടെ ഒത്തിരി കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയുള്ള ഒരു ഇടിച്ചിൽ ഇടിയാൻ സാധ്യതയായിട്ട് ഇപ്പോൾ ഇത് വിള്ളലെല്ലാം കാണാമല്ലോ. അപ്പോൾ ഈ അടുത്ത മഴയ്ക്ക് നൂറ് ശതമാനം ഇത് ഇടിഞ്ഞു പോരും. ഇടിഞ്ഞു പോന്നാൽ രണ്ട് വീട് പൂർണ്ണമായും അവിടെ താമസിക്കുന്ന ആളുകളും കാണില്ല.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പ്രദേശവാസിയായ ചെറുതാനിക്കൽ ബിബിന്റെ ഭൂമിയിൽ മണ്ണ് നിക്ഷേപിച്ചത്. റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ മണ്ണ് നീക്കം ചെയ്തു നൽകാമെന്നതായിരുന്നു ഉറപ്പ്. എന്നാൽ പിന്നീട് കമ്പനി മണ്ണ് നീക്കം ചെയ്യാൻ തയ്യാറാകാതെ വന്നതോടെ അപകട സാധ്യത ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരുന്നതായി സ്ഥലം ഉടമ ബിബിൻ പറയുന്നു.
ഈ താഴത്തെ വീടുകളുടെയും താഴത്തെ കുടിവെള്ള പദ്ധതിയുടെയും മുകളിലേക്ക് ഈ മണ്ണിടിഞ്ഞു പോകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ഈ സ്ഥലത്തേക്ക് താഴേക്ക് ഇറങ്ങാനുള്ള വഴി ഉൾപ്പെടെ ക്രമീകരിച്ചുകൊണ്ട് ഇത് കോരി മാറ്റുകയോ ഇല്ലെങ്കിൽ നികത്തി തരണമെന്നോ നമ്മൾ ആവശ്യപ്പെട്ട് പരാതി കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളും മറ്റും ബന്ധപ്പെടുകയും മൂന്ന് മാസം മുമ്പ് ഒരു ജെ സി ബി വന്ന് ഈ റോഡിനേക്കാൾ ഇരുപതടി ഹൈറ്റിൽ നിന്ന മണ്ണ് അശാസ്ത്രീയമായി തട്ടി നികത്തുകയാണ് ചെയ്തത്. അത് നികത്തിയിട്ട് അവർ പോയി. അന്ന് ആ ജെ സി ബിക്കാരോട് നമ്മൾ പറയുകയും ചെയ്തിരുന്നു ഇതിനകത്തെ പോരായിക, ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷേ ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും നേരത്തെ തന്നെ ഈ മണ്ണ് ഇത്ര അപ്രതീക്ഷിതമായ മഴ വരികയും ഈ മണ്ണ് കുതിർന്ന് ഇപ്പോൾ ഈ മണ്ണിൻ്റെ മധ്യഭാഗത്തു നിന്ന് പൊട്ടി താഴേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു ആശങ്കയ്ക്ക് കാരണമാണ്. നിലവിൽ നമ്മൾ വില്ലേജിലും പഞ്ചായത്തിലും പരാതിപ്പെടുകയും താഴെയുള്ള നമ്മുടെ അയൽവാസികളും പരാതിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ഇടപെടുകയും ഇതിന് ശാശ്വതമായ പരിഹാരമെന്ന നിലയിൽ ഒന്നുമല്ലെങ്കിൽ ഈ മണ്ണ് കോരി മാറ്റുകയോ ഇല്ലെങ്കിൽ താഴെയുള്ളവർക്ക് മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാത്ത രീതിയിൽ ഈ മണ്ണ് നികത്തുകയോ ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്.
മണ്ണിടിച്ചിലുണ്ടായതോടെ ബിബിന്റെ ഒരേക്കറിലധികം ഭൂമി നശിച്ചു. വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതിനാൽ വലിയ ആശങ്കയിലാണ് നാട്ടുകാർ.